ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പരസ്യമായി പരിഹസിച്ച ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി. ഇറാന്റെ മിസൈൽ ശേഷിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്ന നെതന്യാഹുവിന്റെ പ്രസ്താവനയ്ക്കെതിരെ അരാഗ്ചി രംഗത്തെത്തുകയായിരുന്നു. നെതന്യാഹു യഥാർത്ഥത്തിൽ എന്താണ് വലിക്കുന്നതെന്ന് അരാഗ്ചി പരിഹസിച്ചു. ഇറാന്റെ ആണവ വികസനം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. 480 കിലോമീറ്ററിൽ കൂടുതൽ പ്രഹരശേഷിയുള്ള മിസൈലുകൾ വികസിപ്പിക്കുന്നതിൽ നിന്ന് ടെഹ്റാനെ വിലക്കണമെന്ന് നെതന്യാഹു പറഞ്ഞിരുന്നു. ഇതിന് മറുപടിയായി എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു അരാഗ്ചിയുടെ പ്രതികരണം. നെതന്യാഹു യഥാർത്ഥത്തിൽ എന്താണ് വലിക്കുന്നത് എന്നായിരുന്നു ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ ചോദ്യം. ഗാസയുടെ കാര്യത്തിലും ഇറാന്റെ ആണവ പദ്ധതി കൈകാര്യം ചെയ്യുന്നതിലും നെതന്യാഹുവിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയെന്നും അരാഗ്ചി പറഞ്ഞു. തുടർച്ചയായ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഗാസയിൽ വിജയം നേടുമെന്ന നെതന്യാഹുവിന്റെ അവകാശവാദം തിരിച്ചടിയായതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഏകദേശം 2 വർഷം മുൻപ് ഗാസയിൽ വിജയം നേടുമെന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. അന്തിമ ഫലമെന്നത് വ്യക്തമായ ലക്ഷ്യങ്ങളില്ലാത്ത ഒരു സൈന്യം യുദ്ധക്കുറ്റങ്ങൾക്ക് അറസ്റ്റ് വാറണ്ട് നേരിടുന്നു. 2 ലക്ഷം പുതിയ ഹമാസിന്റെ റിക്രൂട്ട്മെന്റുകൾ നടന്നിട്ടുണ്ടെന്നും അരാഗ്ചി കുറിച്ചു. ഇറാനിലെ 40-ലധികം വർഷത്തെ സമാധാനപരമായ ആണവ നേട്ടങ്ങൾ എന്നേക്കുമായി മായ്ച്ചു കളയാൻ കഴിയുമെന്ന് നെതന്യാഹു സ്വപ്നം കണ്ടു. എന്നാൽ അതിന്റെ അന്തിമ ഫലം എന്തായിരുന്നു? അദ്ദേഹത്തിന്റെ കൂലിപ്പടയാളികൾ രക്തസാക്ഷികളാക്കിയ ഡസൻ കണക്കിന് ഇറാനിയൻ അക്കാദമിക് വിദഗ്ധരിൽ ഓരോരുത്തരും 100-ലധികം മികച്ച ശിഷ്യന്മാരെ പരിശീലിപ്പിച്ചിരുന്നു. ഈ പിൻഗാമികൾ ഇറാന്റെ ആണവ വികസനം തുടരുമെന്നും അരാഗ്ചി അവകാശപ്പെട്ടു. നെതന്യാഹുവിന് അവരുടെ കഴിവ് എന്താണെന്ന് കാണിച്ചു കൊടുക്കുമെന്ന് അദ്ദേഹം വെല്ലുവിളിക്കുകയും ചെയ്തു. ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞർക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കുമെതിരായ ഇസ്രയേൽ ആക്രമണങ്ങളെയും അരാഗ്ചി വിമർശിച്ചു. ഇറാന്റെ 40 വർഷത്തെ സമാധാനപരമായ ആണവ നേട്ടങ്ങൾ ഇല്ലാതാക്കാമെന്നാണ് അദ്ദേഹം സ്വപ്നം കണ്ടത്. ഇസ്രയേൽ കൊലപ്പെടുത്തിയ ഓരോ ഇറാനിയൻ അക്കാദമിക് വിദഗ്ധരും 100-ലധികം കഴിവുള്ള ശിഷ്യന്മാരെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഈ പിൻഗാമികൾ ഇറാന്റെ ആണവ വികസനം മുന്നോട്ട് കൊണ്ടുപോകുമെന്നും തങ്ങൾക്ക് എന്ത് കഴിവുണ്ടെന്ന് നെതന്യാഹുവിന് കാണിച്ചു കൊടുക്കുമെന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള നെതന്യാഹുവിന്റെ ബന്ധത്തെയും അരാഗ്ചി രൂക്ഷമായി വിമർശിച്ചു. സൈനിക നയതന്ത്ര പിന്തുണയ്ക്കായി ഇസ്രയേൽ നേതാവ് ബാഹ്യശക്തികളെ അമിതമായി ആശ്രയിക്കുന്നുവെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇറാനിൽ തന്റെ യുദ്ധലക്ഷ്യങ്ങളൊന്നും നേടുന്നതിൽ ദയനീയമായി പരാജയപ്പെട്ട അദ്ദേഹം നമ്മുടെ ശക്തമായ മിസൈലുകൾ ഇസ്രയേലി ഭരണകൂടത്തിന്റെ രഹസ്യ കേന്ദ്രങ്ങൾ തകർത്തപ്പോൾ നെതന്യാഹു ഇപ്പോഴും സെൻസർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡാഡിയിലേക്ക് ഓടാൻ നിർബന്ധിതനായി അരാഗ്ചി പരിഹസിക്കുകയായിരുന്നു. ജൂൺ 13-ന് ഇറാനിയൻ ആണവ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചത്. ആണവായുധ വികസനം തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ആക്രമണമെന്ന ഇസ്രയേൽ വാദം ഇറാൻ നിഷേധിച്ചു. ഇതിന് മറുപടിയായി ഇറാൻ ഇസ്രയേൽ പ്രദേശങ്ങളിലേക്ക് മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളും നടത്തി. ജൂൺ 22-ന് ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തിയതോടെ സംഘർഷം വീണ്ടും രൂക്ഷമായി. ജൂൺ 23-ന് ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ പ്രഖ്യാപിച്ചെങ്കിലും ഇറാന്റെ മിസൈൽ ശേഷിയെയും ആണവ അഭിലാഷങ്ങളെയും കുറിച്ചുള്ള വാചാടോപങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിൽ തങ്ങളുടെ 1060 പൗരന്മാർ കൊല്ലപ്പെട്ടെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. നിരവധി പേർ പരിക്കുകളുമായി ഇപ്പോഴും വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഇവരിൽ പലരും ഗുരുതര പരിക്കുകളുമായി അത്യാസന്ന നിലയിലുമാണ്. ഒരുപക്ഷേ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നും ഇറാൻ സർക്കാർ വ്യക്തമാക്കുന്നു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷവും നാശനഷ്ടങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളുടെ കണക്കുകൾ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം യുദ്ധത്തിൽ ഔദ്യോഗിക കണക്കുകളേക്കാൾ അധികം ആളുകൾ കൊല്ലപ്പെട്ടെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നു. News desk, Keralakaumudi.